ഹായ് ഫ്രണ്ട്സ്, ഇതെൻ്റെ കൊടൈക്കനാൽ യാത്രയുടെ രണ്ടാം പാർട്ടാണ് ചെയ്യുന്നത്. ഒന്നാം പാർട്ട് കണ്ട് അതിനെ സപ്പോർട്ട് ചെയ്തവർക്കും കമൻറ്റ് ചെയ്തവർക്കൊക്കെ ഒരുപാട് thanks കേട്ടോ. ഇതിപ്പോൾ നമ്മളങ്ങനെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഉച്ച ഉച്ചഭക്ഷണത്തിന് ശേഷമാണ് നമ്മൾ പിന്നെ ഗുണ കേവ് കാണാനായിട്ട് പോകുന്നത്. കൊടൈക്കനാൽ എന്ന് പറഞ്ഞാൽ ഇതാണല്ലോ ഇപ്പോൾ അതിൻ്റെ മെയിനായിട്ടുള്ള പോയിൻറ്റ്. ഇത് കാണാമെന്നുള്ളൊരാഗ്രഹത്തോടെയാണ് അപ്പോൾ നമ്മൾ ഗുണ കേവിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി പിന്നീടുള്ള ശബ്ദമൊക്കെ ഞാൻ അവിടുത്തെ പിന്നെ ഒറിജിനൽ സൗണ്ട് തന്നെ കേട്ടോ വിടുന്നത്. അപ്പോഴേ നിങ്ങൾക്ക് അവിടുത്തെ അറ്റ്മോസ്ഫിയർ എന്താണെന്ന് ശരിക്കും മനസ്സിലാവുള്ളൂ. അവിടുത്തെ ബഹളവും എങ്ങനെയാണ് അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ശരിക്കും അവിടുത്തെ സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും ബോധ്യമാവും. അപ്പോൾ ഇനിയും ഇത് കണ്ടിട്ട് ഇതിന് കമൻറ്റ് ചെയ്യുക. ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ ഇതിൽ കുറവുകളുണ്ടെങ്കിൽ
അപ്പോ ഞങ്ങള് ഗുണാക്കേവ് കേറിയിട്ട് വരാം. ഗുണാക്കേവ് കേറാൻ പോവാണ്. പക്ഷെ നല്ല തിരക്കായോണ്ട് ടിക്കറ്റ് ഒക്കെ കിട്ടിയിട്ട് കേറാൻ ടൈം എടുക്കും.
അപ്പുറത്ത് കൂടി ഒരു
അപ്പൊ കേറിയിട്ട് ബാക്കി വീഡിയോ എടുക്കാം. നമ്മൾ എല്ലാവരും കാണാൻ വേണ്ടി കൊതിച്ചിരുന്ന ഗുണ കേവ് ഇതാണ്. എൻട്രൻസ് ഇതാണ്. ബാക്കി ഉള്ളിൽ പോയിട്ട് നമുക്ക് നോക്കാം. ഗുണ കേവ് കാണാൻ വന്നാണ്, പക്ഷെ നല്ല തിരക്ക്.
ആ കാണാൻ പറ്റിയ അറിയില്ല.
എപ്പോഴാ കേറാൻ പറ്റാ അറിയില്ല.
നല്ല നല്ല കോടയുണ്ട്.
മിക്കവാറും നാളെ വരെ നിക്കണ്ടി വരും കേറണമെങ്കിൽ ഒന്ന്.
അയ്യോ വ്ളോഗർ, ഇതെന്താ പരിസരം ചെയ്യാ?
അത്രക്ക് തിരക്കാണ്. ഞാൻ വ്ളോഗറായി.
ഞാൻ ഞാൻ കൂടിത്തരാം.
കേറിയാലും കാണാൻ പറ്റുമോ? ആ എന്നാണ് പറഞ്ഞോളെ.
അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് ഗുണ കേവിക്കാണ്.
ഗുണാക്കേവിന്റെ അവസ്ഥ ഒന്ന് പറഞ്ഞു കൊടുക്കൂ.
ആ ഇതിന്റെ അവസ്ഥ എന്താ വെച്ചാല് അങ്ങോട്ട് പിടിക്ക, എന്നാലും കാണാം.
അങ്ങനെ ഞങ്ങള് ഗുണാക്കേവിന്റെ എൻട്രൻസ് കഴിഞ്ഞ് ഉള്ളിൽ കയറാൻ പോവാണ്. പോയിട്ട് വരാം. നല്ല കോടമഞ്ഞുണ്ട് നല്ല ചുറ്റും. ഇനി ഗുണാക്കേവ് പോയി നോക്കാം. എന്തായാലും എന്താ സിനിമന്റെ പേര് മറന്നു. എന്താ സ്ഥലം അറിയപ്പെട്ട സിനിമ ഏതായിരുന്നു?
എന്നെ കുട്ടേട്ടൻ്റെ ഇതിന്റെ പേര്
ആ എന്തായാലും നിങ്ങൾക്ക് അറിയുന്നല്ലേ, പറഞ്ഞുതരാം. ആ ആ കോർക്കറിയാം. അപ്പോ ആ സിനിമന്റെ സ്ഥലത്തേക്ക് ഞങ്ങള് പോവാണ്.
എല്ലാരും വന്നില്ലേ?
നല്ല ത്രില്ലഡാണ്
ആക്കിയിട്ട് കുറച്ച്
അമ്മ. അപ്പോ
വന്നു, ബാക്കി കണ്ടിട്ട് പറയാം.
ആഗ്രഹിച്ച സ്ഥലത്തേക്ക് തന്നെ വന്നു അല്ലേ?
കൊടൈക്കനാൽ
നല്ല തിരക്കാണ്, നല്ല ക്രൗഡ് ഉണ്ട്. ഞങ്ങളിങ്ങനെ ഗുണാക്കേവിന്റെ ഉള്ളിൽ കയറിയിട്ട് ഇങ്ങനെ നടന്ന്, ഉള്ളിൽ കയറിയില്ല, പോണ വഴിക്ക് ഇങ്ങനെ നടന്ന് പോയോണ്ടിരിക്കുകയാണ്.
ഗുണാകേവിന്റെ ഉള്ളിൽ കയറിയിട്ടില്ല. പോണ വഴി മഴ പെയ്തിട്ടാകെ വെള്ളം.
നല്ല മഴ പെയ്തിട്ട് ചളിയുണ്ട് ഇവിടെ, കണ്ടോ? നല്ല ചളിയുണ്ട്. ഇനി അട്ടുണ്ടോ അറിയില്ല, അട്ടുണ്ടോ സംശയമുണ്ട്.
അപ്പൊ ഗുണ കേവ് എത്താനായിട്ടുണ്ട്. ഗുണ കേവ് അല്ല, മീൻസ് ആ വ്യൂ പോയിന്റ് ഉണ്ടല്ലോ അവിടുത്തെ കേവിന്റെ, അങ്ങോട്ട് എത്താനായിട്ടുണ്ട്. ആ ഗേറ്റ് ഇങ്ങനെ കാണുമോ അറിയില്ല, കണ്ടോ അവിടെയാണ്. അപ്പോ മെല്ലെ ഇങ്ങനെ നടക്കാം.
ഫുള്ള് പൈൻ മരം.
ഇവിടൊക്കെ ഇങ്ങനെ ബോർഡർ ക്രോസ് ചെയ്യുന്നുണ്ട്. അങ്ങോട്ടൊക്കെ പോവാണ്ടിരിക്കാനാവാം.
ആ മരത്തിന്റെ വേരൊക്കെ നോക്കിയോക്ക്, എന്ത് ലോകാണ്, വല്ലാത്തൊരു ലോകം പോലെ. ഇങ്ങോട്ടോക്ക്, വേരൊക്കെ നോക്ക്, ശരിക്കും അതന്നെ. ചാടാൻ കാരണം ശരിക്കും അതന്നെയല്ലേ വേരുകള്.
ആ
ഒരു തിരക്കില്ലാത്ത ആളുകൾ.
എനിക്ക് ഇന്നൊക്കെ ഇതിൽ കൂടി കൊള്ളു. ഞാൻ ഇറങ്ങാം.
ആ പൊന്നു മോളെ,
ചാലിക്കാക്കോ ചാലിക്കാക്കോ
ആ ഇവിടെ ഈ അലറിയ വാപ്പിക്കൊന്നും വരാൻ പറ്റൂല.
ചാലിക്കാക്കോ, എനിക്ക് ഇതിൽ കൂടി പോവാ, എനിക്ക് ഇതിൽ കൂടി ചാടാൻ പറയാ. അത്ര അവിടെ എന്നെക്കാട്ടിലും ആളുണ്ട്.
ഒന്നും കാണില്ലല്ലോ. എന്നെ ഇവിടെ തല കറങ്ങണ്ട് പറഞ്ഞിട്ട്. വെയിലുള്ള നേരാണ് പിന്നെയും.
താഴത്തുണ്ടോ?